പൊതുവിൽ വാഹനം ഓടിക്കുമ്പോഴുള്ള സുരക്ഷയുടെ കാര്യത്തിലും പ്രത്യേകിച്ച് കുട്ടികളുമായി പോകുമ്പോഴും വിപണിയിൽ ചൈൽഡ് സീറ്റുകൾ ധാരാളം ലഭ്യമാണെങ്കിലും കുട്ടികളുടെ സുരക്ഷയ്ക്ക് നമ്മൾ യാതൊരു വിലയും നൽകുന്നില്ലതിന്റെ തെളിവാണിത്. മറ്റു പല ലക്ഷ്യങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഇത്തരം വീഡിയോകളും ചിത്രങ്ങളും പലർക്കും സ്വയം കുഴിച്ച കുഴിയായി തീരുകയാണ് പതിവ്. ഇത്തരം ഒരു വീഡിയോ വലിയ തോതിൽ വൈറലായതോടെ അതിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ഒരു ഡോക്ടർ തന്നെ വിശദീകരിക്കാൻ തയ്യാറായി. മകളെ മടിയിലിരുത്തി ഡ്രൈവ് ചെയ്യുന്ന യുവാവിന്റെ വീഡിയോയാണ് ഡോക്ടർ അശ്വിൻ രജനേഷ് ട്വിറ്ററിൽ പങ്കുവച്ചത്. പൊതുവഴിയിലൂടെ കാർ ഓടിച്ചു പോകുന്ന ഈ യുവാവിന്റെയും മകളുടെയും വീഡിയോ അതേ കാറിന്റെ പാസഞ്ചർ സീറ്റിൽ ഇരുന്നവർ തന്നെയാണ് റെക്കോർഡ് ചെയ്തത്. ഇതിൽ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി വാഹനം ഓടിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ചുള്ള ഡോക്ടർ അശ്വിന്റെ വിശദീകരണം ആരെയും ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിന് മുന്നോടിയായി ചിന്തിപ്പിക്കേണ്ടതാണ്. ഓമനത്തം തുളുമ്പുന്ന കാഴ്ച അല്ലേ? ഒരു അപകടം സംഭവിക്കുകയും സുരക്ഷാ ഫീച്ചറായ airbag പുറത്തേക്ക് വരികയും ചെയ്താൽ സ്ഥിതി മാറും. കുട്ടിയുടെ തല മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിലാണ് മുതിർന്നയാളുടെ നെഞ്ചിൽ കൂടുതൽ ഇടിക്കുക. ഇരുവരും തൽക്ഷണം മരിക്കും. യാഥാർത്ഥ്യം ഇന്ത്യക്കാരായ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഡോക്ടർ അശ്വിൻ കുറിച്ചത്. പുറത്തു വരുന്ന വീഡിയോ കുറച്ചുകൂടി സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെന്ന് മനസ്സിലാകും. ഇന്ത്യക്കാരായ ഡ്രൈവർമാർക്കിടയിലെ മറ്റൊരു അപകടകരമായ രീതിയാണിത്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത സമയത്ത് അപകടമുണ്ടായാൽ airbag പുറത്തേക്ക് വരില്ല. കുഞ്ഞിന്റെ തല സ്റ്റിയറിംഗിൽ ഇടിച്ച് അപകടത്തിനുള്ള സാധ്യത അപ്പോഴും അവശേഷിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ ചൈൽഡ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ധരിപ്പിച്ച് ഇരുത്തുന്നതാണ് car യാത്രകളിൽ ഏറ്റവും സുരക്ഷിതം. ശരിയാം വിധം ഉപയോഗിച്ചില്ലെങ്കിൽ കാറിലെ airbag പോലുള്ള സുരക്ഷാ ഫീച്ചറുകൾ പോലും അപകട കാരണമായേക്കാം. സാധാരണ സ്റ്റിയറിംഗിലെ ഹോൺ പാഡിന് താഴെയാണ് എയർ ബാഗുകൾ കാറുകളിൽ ഘടിപ്പിക്കാറ്. നേരത്തെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഇവിടം നിർമ്മിക്കുക. അപകട സമയത്ത് എളുപ്പം airbag പുറത്തു വരുന്നതിന് വേണ്ടിയാണിത്. സോഡിയം അസൈഡ് എന്ന രാസവസ്തുവിന്റെ സഹായത്തോടെയാണ് airbag പ്രവർത്തിക്കുക. സോഡിയം അസൈഡ് ഇതോടെ സോഡിയവും നൈട്രജൻ വാതകവുമായി മാറുകയും airbag പൊട്ടിത്തെറിയോടെ പുറത്തു വരികയും ചെയ്യും. അപകടം സംഭവിച്ച് ഡ്രൈവറുടെ തലയോ നെഞ്ചോ സ്റ്റിയറിംഗിൽ ഇടിക്കുന്നതിന് മുമ്പേ ഞൊടിയിടയിൽ ഇത് സംഭവിക്കുകയും ചെയ്യും.